ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ ഇവിടെ പറഞ്ഞു, വയസ്തഫ്തിഹു വയഖൂൽ. അതിനുശേഷം പറയേണ്ട പ്രാർത്ഥന എന്താണ്? Dua al-Istiftah ആണ്. Dua al-Istiftah ആണ്, അഥവാ നമ്മൾ പൊതുവെ വജ്ജഹത്തു എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ അല്ലാഹുമ്മ ബാഇദ് ബൈനി തുടങ്ങിയ പ്രാർത്ഥനയാണ്. അദ്ദേഹം പറഞ്ഞു വയസ്തഫ്തിഹു വയഖൂൽ. എന്നിട്ട് അതിന്റെ തുടക്കത്തിൽ നിസ്കാരത്തിന്റെ പ്രാരംഭത്തിൽ എന്താണ് പറയേണ്ടത്? അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖതായായി കമാ ബാഅദ്ത ബൈനൽ മശ്രിഖി വൽ മഗ്രിബ് അല്ലാഹുമ്മ നഖ്ഖിനി മിനൽ ഖതായാ കമാ യുനഖ الثوب الأبيض من الدنس اللهم اغسلني من خطاياي بالماء والثلج والبرد. ഇമാം അബൂ ദാവൂദ് റഹിമഹുല്ലാ ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഈ ഒരു ദുആ ബുഖാരിയിലും മുസ്ലിമിലും വന്നിട്ടുണ്ടെങ്കിലും ചില വ്യത്യാസങ്ങൾ അതിൽ കാണാവുന്നതാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം സഹോദരങ്ങളെ, ബാറക്കല്ലാഹു ഫീക്കും, Dua al-Istiftah എന്നുള്ളത് സുന്നത്താണ്. Dua al-Istiftah എന്നുള്ളത് സുന്നത്താണ്. നിസ്കാരത്തിലെ പ്രാരംഭ പ്രാർത്ഥനയുടെ ഹുക്മ് അത് സുന്നത്താണ്. അതിൽ ഇവിടെ നമ്മൾ വായിച്ചത് ശരിക്കും ശ്രദ്ധിക്കുക. അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖതായായ കമാ ബാഅദ്ത ബൈനൽ മശ്രിഖി വൽ മഗ്രിബ് അല്ലാഹുമ്മ നഖ്ഖിനി. സഹീഹുൽ ബുഖാരിയിൽ വന്നിരിക്കുന്നത് മിനൽ ഖതായ, അല്ലാഹുമ്മ നഖ്ഖിനി മിനൽ ഖതായ. സഹീഹ് മുസ്ലിമിൽ വന്നിരിക്കുന്നത് അല്ലാഹുമ്മ നഖ്ഖിനി മിൻ ഖതായായ, മിൻ ഖതായായ. ആ രണ്ടും നമ്മൾ മനസ്സിലാക്കുക. ഒന്നുകിൽ മിനൽ ഖതായ എന്ന് പറയാം, അഥവാ അള്ളാഹുവെ എന്റെ പാപങ്ങളിൽ, അള്ളാഹുവെ പാപങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കണം. അള്ളാഹുമ്മ നഖ്ഖിനി മിനൽ ഖതായ എന്ന് പറഞ്ഞാൽ അള്ളാഹുവെ നീ എന്നെ പാപങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കണം. അള്ളാഹുമ്മ നഖ്ഖിനി മിൻ ഖതായായ എന്ന് പറഞ്ഞാൽ അള്ളാഹുവെ എന്റെ പാപങ്ങളിൽ നിന്ന് തന്നെ നീ ശുദ്ധീകരിക്കണം. ആ ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ, പക്ഷെ പറയുമ്പോൾ വ്യക്തമായി പറയാൻ വേണ്ടി പരിശ്രമിക്കുക. ഒന്നുകിൽ അള്ളാഹുമ്മ നഖ്ഖിനി മിനൽ ഖതായ എന്ന് പറയുക, അല്ലെങ്കിൽ അള്ളാഹുമ്മ നഖ്ഖിനി മിൻ ഖതായായ അലിഫ്ലാം ഇല്ലാതെ പറയുക. ഈ രണ്ടാലും രൂപത്തിൽ അവിടെ പറയുക. കമാ യുനഖ الثوب الأبيض من الدنس അല്ലാഹുമ്മ ഗ്സിൽനി മിൻ ഖതായായ. അങ്ങനെയാണ് സ്വഹീഹ് മുസ്ലിമിൽ അല്ലാഹുമ്മ ഗ്സിൽനി മിൻ ഖതായായ. സ്വഹീഹുൽ ബുഖാരിയിൽ അല്ലാഹുമ്മ ഗ്സിൽ ഖതായായ. അവിടെ മുസ്ലിമിൽ വന്നിരിക്കുന്ന റിവായത്തിൽ മിൻ എന്നുണ്ട്, ബുഖാരിയിൽ മിന്നില്ല. അല്ലാഹുമ്മ ഗ്സിൽനി മിൻ ഖതായായ എന്ന് പറയാം, അല്ലെങ്കിൽ അല്ലാഹുമ്മ ഗ്സിൽ ഖതായ എന്ന് പറയാം. ബിൽ മാഇ വസ്സൽജി വൽ ബറദ്. ഇതാണ് Dua al-Istiftah ഇൽ പ്രാരംഭ പ്രാർത്ഥനയിൽ വന്നിരിക്കുന്ന ഒന്നാമത്തെ പ്രാർത്ഥന. പ്രാരംഭ പ്രാർത്ഥനയിൽ വന്നിരിക്കുന്ന ഒന്നാമത്തെ പ്രാർത്ഥന. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാറുണ്ടായിരുന്നു. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കാൻ കൈകെട്ടി. അതിനുശേഷം അവിടുന്ന് കുറച്ച് സമയം മിണ്ടാതിരുന്നു.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, യാ റസൂലല്ലാഹ് അറഅയ്ത സുകൂതക ബൈന തക്ബീരി വൽ ഖിറാഅത്തി മാ തഖൂൽ. താങ്കൾ നിസ്കാരത്തിൽ കൈകെട്ടിയതിനു ശേഷം ഫാത്തിഹ ഓതുന്നതിന് മുമ്പ് എന്തോ പറയുന്നതായി ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എന്താണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖതായ എന്ന പ്രാർത്ഥനയാണ് ഞാൻ പറയുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇതാണ് ആ ഹദീസ്. അപ്പോൾ പ്രാരംഭ പ്രാർത്ഥനയിൽ ഒന്നാമത്തെ രൂപമാണ് നമ്മളിവിടെ പറഞ്ഞത്, അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖതായ. ഇവിടെ സഹോദരങ്ങളെ, ബാറക്കല്ലാഹു ഫീക്കും, അസ്കാറുകളുമായി ബന്ധപ്പെട്ട് എപ്പോഴും നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വ്യക്തതയോടുകൂടി പറയാൻ വേണ്ടി പരിശ്രമിക്കണം. നിസ്കാരത്തിൽ നമ്മൾ ദിക്റുകൾ പറയുമ്പോൾ എപ്പോഴും വ്യക്തമായി ദിക്റുകൾ പറയാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. ചില ആളുകൾ കേട്ടിട്ട് അല്ലാഹു ബഅദ് ബൈനി വബൈന ഖതായ കമാ ബഅദ്, ആ വ്യക്തിയോട് മെല്ലെ പതുക്കെ ഒന്ന് പറയാൻ വേണ്ടി പറഞ്ഞാൽ കിട്ടൂല. ചില ആളുകളോട് അത്തഹിയ്യാത്ത് തശഹൂദ് പറയാൻ വേണ്ടി പറഞ്ഞാൽ നിസ്കാരത്തിൽ അത്തഹിയ്യാത്ത് മുബാറകത്ത് കിട്ടും. നേരെ മറിച്ച് ഒന്ന് പതുക്കെ പറയാൻ വേണ്ടി പറഞ്ഞാൽ പലർക്കും പറയാൻ സാധിക്കാറില്ല. അതെന്തുകൊണ്ടാണ്? നല്ല രൂപത്തിൽ നമ്മൾ പഠിക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ പഠിക്കുമ്പോൾ ഏത് ദിക്റാണെങ്കിലും വ്യക്തമായി നമ്മൾ പഠിക്കണം. ഏതാവട്ടെ, നിസ്കാരത്തിന് ശേഷം നമ്മൾ ദിക്റുകൾ ചെല്ലാറുണ്ട്. ചില ആളുകൾ സുബ്ഹാനല്ലാഹ് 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 സുബ്ഹാനല്ലാഹ്, അതല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. മറിച്ച് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് വ്യക്തമായിട്ട് ദിക്റുകൾ ചെല്ലുമ്പോഴാണ് അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്ന പ്രതിഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. നിസ്കാരത്തിന് ശേഷം സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ആരെങ്കിലും 33 തവണ പറയുകയും ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ഒരു തവണ പറഞ്ഞുകൊണ്ട് 100 പൂർത്തീകരിക്കുകയും ചെയ്താൽ അവന്റെ പ്രതിഫലം എന്താണ്? അവന്റെ എല്ലാ പാപങ്ങളും അള്ളാഹു മാപ്പാക്കി നൽകും. എല്ലാ പാപങ്ങളും. ഇപ്പൊ മഗ്രിബ് നിസ്കാരത്തിന് ശേഷം നിങ്ങളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു ശുദ്ധീകരിച്ചു. ഇനി ഇശാക്ക് ശേഷം നിങ്ങൾ പറഞ്ഞാൽ അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ ശുദ്ധീകരിക്കും. അപ്പോൾ ചെറിയ ഒരു 5 മിനിറ്റ് മാത്രം നമുക്ക് ആവശ്യമുള്ളൊരു ഇബാദത്താണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, വ്യക്തമായിട്ട് എപ്പോഴും ദിക്റുകൾ നമ്മൾ പറയണം. സുബ്ഹാനല്ലാഹ് ആവട്ടെ, അൽഹംദുലില്ലാഹ് ആവട്ടെ, അല്ലാഹു അക്ബർ ആവട്ടെ, ഇനി പറഞ്ഞിരിക്കുന്ന അല്ലാഹുമ്മ ബാഇദ് ബൈനി എന്ന ദിക്ർ ആവട്ടെ. അപ്പൊ ഈ ദുആ ഒന്നുകൂടി ഞാൻ വായിക്കാം. അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖതായായ കമാ ബാഅദ്ത ബൈനൽ മശ്രിഖി വൽ മഗ്രിബ് അല്ലാഹുമ്മ നഖ്ഖിനി മിനൽ ഖതായ, അല്ലെങ്കിൽ അല്ലാഹുമ്മ നഖ്ഖിനി മിൻ ഖതായായ കമാ യുനഖ്ഖ الثوب الأبيض من الدنس അല്ലാഹുമ്മ اغسلني മിൻ ഖതായായ ബിൽ മാഇ വസ്സൽജി വൽ ബറദ്, അല്ലെങ്കിൽ അല്ലാഹുമ്മ اغسل ഖതായായ ബിൽ മാഇ വസ്സൽജി വൽ ബറദ്. ഇതാണ് വന്നിരിക്കുന്ന ഒരു ദുആ. ഇതാണ് വന്നിരിക്കുന്ന ഒരു ദുആ. രണ്ടാമത്തേത് ദുആഉൽ ഇസ്തിഫ്താഹിന്റെ മറ്റൊരു രൂപം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടിരിക്കുന്ന മറ്റൊരു രൂപം, സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക് വതബാറക ഇസ്മുക് വതആല ജദ്ദുക് വലാ ഇലാഹ ഗൈറുക്.
സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക് വതബാറക ഇസ്മുക് വതആല ജദ്ദുക് വലാ ഇലാഹ ഗൈറുക്. ഇതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടതാണ്. ഇതും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിരിക്കുന്നതാണ്. ഒന്നുകിൽ അത് നമ്മൾ പഠിക്കുക, സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക് വതബാറക ഇസ്മുക് വതആല ജദ്ദുക് വലാ ഇലാഹ ഗൈറുക്. ഇതും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നതാണ്. ഇമാം Abu Abdillah Ahmad bin Hanbal റഹിമഹുല്ലാ ഈ ദിക്റാണ് അവിടുത്തെ ജീവിതത്തിൽ അധികമായി പറയാറുള്ളത്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ നിസ്കരിക്കുമ്പോൾ അധികമായി പറയാറുള്ള ദിക്ർ സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക് വതബാറക ഇസ്മുക് വതആല ജദ്ദുക് വലാ ഇലാഹ ഗൈറുക് എന്ന് പറയുന്ന ദിക്റാണ്. കാരണം ഒരു അടിമ അത് പറയുമ്പോൾ ആ അടിമയുടെ അടിമത്വം അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കുന്ന ആശയമാണ് ആ ദിക്ർ ഉൾക്കൊള്ളുന്നത്. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക്, അള്ളാഹുവേ നീ പരിശുദ്ധനാണ്. വതബാറക ഇസ്മുക് വതആല ജദ്ദുക്, നീ മഹോന്നതനാണ്, നീ വലിപ്പമുള്ളവനാണ്. അപ്പോൾ അള്ളാഹുവിന്റെ മുന്നിൽ അടിമയുടെ നിസാരതയും അള്ളാഹുവിന്റെ വലിപ്പവും അംഗീകരിക്കുന്ന ദിക്റാണ് ഈ ഒരു ആശയം, ആ ഒരു ആശയമാണ് ഈ ഒരു ദിക്ർ ഉൾക്കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല ആ ദിക്റാണ് അധികമായി പറയാറുള്ളത്. അപ്പോൾ രണ്ട് ദിക്ർ നമ്മൾ പറഞ്ഞു. ഒന്നാമത്തേത് അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖതായായി, രണ്ടാമത്തേത് സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക് വതബാറക ഇസ്മുക് വതആല ജദ്ദുക് വലാ ഇലാഹ ഗൈറുക്. അതും വ്യക്തമായിട്ട് നമ്മൾ പഠിക്കണം. മൂന്നാമത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി നിസ്കാരങ്ങളിലൊക്കെ പറയാറുള്ളതായി സഹീഹ് മുസ്ലിമിൽ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയും, അല്ലാഹുമ്മ റബ്ബ ജബ്രാഈല വമീകാഈല വഇസ്രാഫീൽ ഫാത്തിറ السماوات والأرض عالم الغيب والشهادة أنت تحكم بين عبادك فيما كانوا فيه يختلفون اهدني لما اختلف فيه من الحق بإذنك إنك تهدي من تشاء إلى صراط مستقيم. ഇത് ഇമാം മുസ്ലിം റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സഹീഹിൽ ഉദ്ധരിക്കുന്നതാണ്. ഒരു പക്ഷേ പല ആളുകൾക്കും ഈ ദിക്ർ അറിയുന്നുണ്ടാവില്ല. അതുകൊണ്ട് പറ്റുന്ന സഹോദരങ്ങൾ എന്ത് ചെയ്യുക, ആ ദിക്ർ പഠിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. ഒന്നുകിൽ ക്ലാസ് ഒന്നുകൂടി കേൾക്കുക, അല്ലെങ്കിൽ ആരോടെങ്കിലും ആ ദിക്ർ എഴുതി തരാൻ വേണ്ടി പറയുക. അങ്ങനെ ആ ദിക്ർ പഠിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. ദുനിയവിയായ എത്ര കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്, എത്ര വിഷയങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. ഈ ഒരു ദിക്ർ പഠിക്കാൻ നാം സമയം കണ്ടെത്തുക. ഇതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന മറ്റൊരു ഹദീസാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇമാം മുസ്ലിം റഹിമഹുല്ല ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് എന്ത് പറയാം? അല്ലാഹു അക്ബറു കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി ബുക്റതൻ വഅസീല. അല്ലാഹു അക്ബറു കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി ബുക്റതൻ വഅസീല. അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടതാണ്. നിസ്കാരത്തിൽ കൈകൊട്ടിയോടെ നമുക്ക് എന്ത് പറയാം? അല്ലാഹു അക്ബറു കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി ബുക്റതൻ വഅസീല. അത് ഇമാം മുസ്ലിം റഹിമഹുള്ളയുടെ സഹീഹിൽ സ്ഥിരപ്പെട്ടിരിക്കുന്നതാണ്.
അതുപോലെ തന്നെ മറ്റൊരു ദിക്റാണ് അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. ഈ അഞ്ച് ദിക്റുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഈ അഞ്ച് ദിക്റുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിരിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ മുന്നിൽ രണ്ട് മാർഗങ്ങളാണുള്ളത്. ഈ ദിക്റുകൾ അറിഞ്ഞതിന് ശേഷം നമ്മുടെ മുമ്പിൽ രണ്ട് മാർഗങ്ങളാണുള്ളത്. ഒന്നുകിൽ ഈ ദിക്റുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു ദിക്ർ വ്യക്തമായി അക്ഷരങ്ങൾ തെറ്റാതെ നല്ല വ്യക്തമായിട്ട് അത് പറയാൻ നമ്മൾ പഠിക്കുക. എന്നിട്ട് ആ ദിക്ർ ജീവിതത്തിൽ മുറുകെ പിടിക്കുക. അത് പൂർണ്ണമായ ഒരു മാർഗമാണ്. അത് പൂർണ്ണമായ ഒരു മാർഗമാണ്. അങ്ങനെ ഒരു വ്യക്തി ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം പൂർണ്ണതയാണ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ ഏറ്റവും പൂർണ്ണമായ മാർഗം അതെന്താണ്? ഈ ദിക്റുകളൊക്കെ ഒന്നിലധികം ദിക്റുകൾ നമ്മൾ പഠിക്കുക. എന്നിട്ട് നിസ്കാരത്തിൽ വ്യത്യസ്തമായിട്ട് നമ്മൾ ഉപയോഗിക്കുക. നിസ്കാരത്തിൽ വ്യത്യസ്തമായി നമ്മൾ ഉപയോഗിക്കുക. ഉദാഹരണത്തിന് ഫജർ നിസ്കാരത്തിൽ അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖതായ എന്ന് പറയുക. ളുഹർ നിസ്കാരത്തിൽ അല്ലാഹു അക്ബറു കബീറ വൽഹംദുലില്ലാഹി കസീറ പറയുക. അസറിൽ സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക വതബാറക ഇസ്മുക വതആല ജദ്ദുക പറയുക. മഗ്രിബിൽ അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ, ഇശായിൽ അല്ലാഹുമ്മ റബ്ബ ജബ്രാഈൽ എന്ന് പറയുന്നത്. ഇങ്ങനെ വ്യത്യസ്തമായിട്ട് നമ്മൾ ചെല്ലാൻ വേണ്ടി പരിശ്രമിക്കുക. അതാണ് ഏറ്റവും പൂർണ്ണത. ഏതെങ്കിലും ഒന്ന് മാത്രം ചെയ്യുക എന്നുള്ളത് കുറവല്ല, അത് പൂർണ്ണതയാണ്. പക്ഷേ ഏറ്റവും നല്ലത് എന്താണ്? ഏറ്റവും കൂടിയത് എന്താണ്? ദിക്റുകൾ ധാരാളമായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. ദിക്റുകൾ ധാരാളമായി പഠിക്കുക എന്നുള്ളതാണ്. അതാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ, അതുപോലെ തന്നെ Abdurrahman ibn Nasir As-Sa'di, Sheikh Abdul Aziz ibn Abdullah ibn Baz, Sheikh Ibn Uthaymeen റഹിമഹുമുല്ലാ തുടങ്ങിയ പണ്ഡിതരൊക്കെ പറയുന്നു, ഇങ്ങനെ വ്യത്യസ്തമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. വ്യത്യസ്തമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. എന്തുകൊണ്ടാണ്? അതിന് പ്രധാനമായും രണ്ട് സബബുകളാണ്. ഒന്നാമത്തെ കാരണം, നമ്മൾ വ്യത്യസ്തമായിട്ട് ചെയ്യുമ്പോൾ ഒന്നിലധികം സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കുന്നവരാണ്. ഉദാഹരണത്തിന് ഒരു വ്യക്തി നിത്യമായിട്ട് അല്ലാഹുമ്മ ബാഇദ് ബൈനി പറയുന്ന വ്യക്തിയാണെങ്കിൽ മറ്റുള്ള സുന്നത്തുകൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലില്ല. ആ ദിക്റുകൾ അല്ലെങ്കിൽ ആ സമയത്ത് പറയേണ്ട മറ്റ് ദിക്റുകൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലില്ല. ഒരു വ്യക്തി വ്യത്യസ്തമായിട്ട് പറയുന്നതിലൂടെ എല്ലാ സുന്നത്തുകളും അദ്ദേഹത്തിലൂടെ ജീവിക്കുകയാണ്. രണ്ടാമത്തെ ഖൈർ എന്താണ്, അല്ലെങ്കിൽ രണ്ടാമത്തെ കാരണം എന്താണ്? നമ്മളിൽ പല ആളുകളും സ്വന്തമായിട്ട് ഓരോ ആളുകളും സ്വയം നഫ്സിനെ വിലയിരുത്തിയാൽ മതി. നമ്മൾ നിസ്കരിക്കുമ്പോൾ പൊതുവെ ഉദാഹരണത്തിന് അല്ലാഹുമ്മ ബഅീദ് ബൈനി പറയുന്നവരാണെങ്കിൽ നിസ്കരിക്കാൻ കഴിഞ്ഞിട്ടും അല്ലാഹുമ്മ ബഅീദ് ബൈനി ബൈന ഖതായ പ്രത്യേകിച്ച് നമുക്ക് ശ്രദ്ധയുണ്ടാവില്ല. പലപ്പോഴും പലപ്പോഴും പല ആളുകൾക്കും അവരുടെ ഈമാനിന്റെ ബലഹീനത കാരണം സംഭവിക്കാറുണ്ട്. നേരെ മറിച്ച് നമ്മൾ ദിക്റുകൾ ഇങ്ങനെ വ്യത്യസ്തമായിട്ട് ചെല്ലുന്നവരാണെങ്കിൽ ശ്രദ്ധയോടുകൂടി നമ്മളത് ചെല്ലാൻ വേണ്ടി പരിശ്രമിക്കും. രാവിലെ ഞാൻ അല്ലാഹുമ്മ ബഅീദ് ബൈനി പറഞ്ഞു, അതുകൊണ്ട് ഇപ്പോൾ സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക പറയാം. അപ്പൊ നമുക്ക് മനസ്സിലൊരു ചിന്തയുണ്ടാകും. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ബാറക്കല്ലാഹു ഫീക്കും, ഏറ്റവും നല്ലത് ദിക്റുകൾ ഒന്നിലധികം പഠിക്കുക, എന്നിട്ട് വ്യത്യസ്തമായിട്ട് നിസ്കാരങ്ങളിൽ നമ്മളത് ഉപയോഗിക്കുക. വ്യത്യസ്തമായിട്ട് നിസ്കാരങ്ങളിൽ നാം അത് ഉപയോഗിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. വേറെയും വന്നിട്ടുണ്ട്, ഇവിടെ പറഞ്ഞിരിക്കുന്ന അഞ്ച് എന്ന് മാത്രം. വജ്ഹതു വജ്ഹിയ വന്നിട്ടുണ്ട്. അങ്ങനെ ധാരാളം ദിക്റുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്.
അത് മനസ്സിലായില്ലേ? അതാണ് ദുആ ഉൽ ഇസ്തിഫ്താഹിനെ കുറിച്ച് ഇവിടെ ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറഞ്ഞത്. സുമ്മ യഖൂൽ, നിസ്കാരത്തിൽ കൈകെട്ടി ദുആ ഉൽ ഇസ്തിഫ്താഹ്, അതിന്റെ പേരെങ്ങനെയാണ്? ചില ആളുകൾ വജ്ജഹത്തു എന്ന് പറയും. ഈ പ്രാരംഭ പ്രാർത്ഥനക്ക് ശറഇൽ പറയുന്ന പേരെന്താണ്? ദുആ ഉൽ ഇസ്തിഫ്താഹ്, പ്രാരംഭത്തിലുള്ള പ്രാർത്ഥന.